നിൽക്കുന്നൊരവസ്ഥയിലായിരുന്നു ഈ റമ്പൂട്ടാൻ. അപ്പോൾ അതിനുശേഷം ഞാൻ വളം കൊടുത്തതിന് ശേഷം ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കണ്ടില്ലേ, അപ്പോൾ ഇത് ഇങ്ങനെ താഴോട്ട് പോകുന്ന ഈ കൊമ്പ് ഞാനൊരു കയർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് താഴോട്ട് വലിച്ചു കിട്ടുകയാണ് ചെയ്തത്. ഒന്നുകൂടെ താഴോട്ട് വലിച്ചു കിട്ടി. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇവിടെ ഈ ഭാഗം കണ്ട കുറച്ച് ഉയരത്തിൽ ഒന്ന് വളഞ്ഞു നിൽക്കുന്നൊരവസ്ഥയിൽ നമ്മൾ താഴോട്ട് വലിച്ചു കിട്ടുകയാണ് ചെയ്തത്. അതിനുശേഷം വന്നിട്ടുള്ള പുതിയ രണ്ട് ബ്രാഞ്ചസ് ആണ്. അപ്പോൾ ഈ കാണുന്ന ഈ വളവിലാണ് ഈ ബ്രാഞ്ചസ് വന്നിട്ടുള്ളത്. അത് നല്ല ശക്തിയിൽ തന്നെ വന്നിട്ട് നല്ല ഉയരത്തിലേക്കാണ് പോണത്, കണ്ടില്ലേ. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴോട്ട് ഇതുപോലെ ശിഖരങ്ങൾ വന്നിട്ട് ഈ റമ്പൂട്ടാൻ തീരെ വലിപ്പം വെക്കണില്ല എന്നുണ്ടെങ്കിൽ അത് പടർന്നു വരുന്നൊരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെയുള്ള അതിൻ്റെ കൊമ്പ് ഒന്ന് ഒരു കയർ ഉപയോഗിച്ചിട്ട് നമ്മൾ താഴോട്ട് വലിച്ചു കെട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഈ കാണുന്ന ഈ വളവിൽ ഇതിൻ്റെ പുതിയ ബ്രാഞ്ചുകൾ വരികയും ചെയ്യും. ആ ബ്രാഞ്ചുകൾക്ക് നല്ല കരുത്തുണ്ടായിരിക്കുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ റമ്പൂട്ടാൻ വലിപ്പം വരികയും ചെയ്യും. അപ്പോൾ ഈ റമ്പൂട്ടാൻ വെക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.